കഴിഞ്ഞ 4 മൊഡ്യൂളുകളിലായി ഓർഡിനറി ചുരിദാർ ടോപ്പിന്റെ തിയറിയും കട്ടിങ്ങും ഒക്കെയാണ് നമ്മൾ പഠിച്ചത്. ഒരു ഡ്രസ്സ് പൂർണ്ണമാകുക എന്ന് പറയുന്നത് മെഷർമെന്റ് എടുക്കുന്നത് മുതൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വരെ മാത്രമല്ല, ഹെമ്മിങ്ങും അയണിങ്ങും ഫോൾഡിങ്ങും കൂടി ചെയ്യുമ്പോഴാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫാബ്രിക്കിനെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ്. ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും തുടക്കക്കാർക്ക് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നന്നായി മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ആരംഭിക്കാം. അതിനായിട്ട് ആദ്യം ലൈനിങ്ങിന്റെ പീസ് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളിവിടെ സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് മാർക്ക് ചെയ്തതിൻ്റെ നേരെ താഴെയായി ഇങ്ങനെ തുറന്നെടുക്കുക. അതിനുശേഷം ഈ സൈഡ് മാർക്ക് ചെയ്തതിൻ്റെ നേരെ താഴെ തന്നെയായി ആദ്യം താഴെ മടക്കി അടിക്കുക. അതിനായി കാലിഞ്ച് മടക്കുക. ആദ്യം തന്നെ ചുരി ബോട്ടത്തിന്റെ അടിഭാഗം നമ്മൾ തയ്ച്ചപ്പോൾ ചെറുതായി ഒരു ഫോൾഡ് പോലെ ആക്കിയതിന് ശേഷമാണ് അടിച്ചിരുന്നത്. അത് കറക്റ്റ് അളവ് കിട്ടുവാൻ വേണ്ടിയാണ്. അത് അറ്റം വരെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒന്നുകൂടി മടക്കുക. എന്നിട്ട് ചുരി ബോട്ടത്തിൽ അടിച്ചതുപോലെ തന്നെ കുറച്ചു ഭാഗം മടക്കി വെച്ചാലും അറ്റം വരെ അടിക്കാതെ ഇത്രയും വരെ അടിച്ചതിന് ശേഷം സൂചി കുത്തി നിർത്തുക, ലിഫ്റ്റ് ഉയർത്തുക. അതിനുശേഷം വീണ്ടും മടക്കുക. അങ്ങനെ അറ്റം വരെ ഈ മുകളിലൂടെ മാത്രം അടിക്കുക. ഇങ്ങനെ രണ്ട് ഭാഗത്തും, അതായത് ഫ്രണ്ടിലും ബാക്കിലുമുള്ള ലൈനിങ്ങിൽ താഴെ ഭാഗം അടിക്കുക. അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ സൈഡ് ഷേപ്പ് ചെയ്തതിന്റെ നേരെ താഴെ ഭാഗത്തായിട്ടായിരിക്കണം ഇങ്ങനെ മടക്കി അടിക്കേണ്ടത്. മറിഞ്ഞു പോകരുത്. അപ്പുറത്തേക്ക് മടക്കി അടിച്ചാൽ ഈ ഭാഗം വീണ്ടും നമ്മൾക്ക് വരയ്ക്കേണ്ടി വരും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിവിടെ ഏത് തുടക്കക്കാർക്കും ചെയ്യാവുന്നത്ര ഈസിയായി ചെറിയൊരു പാറ്റേൺ കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഇത് സ്ട്രൈപ്സ് നീളത്തിലാണ് നിൽക്കുന്നത്, അതായത് വെർട്ടിക്കലായിട്ടാണ് നിൽക്കുന്നത്. ഇതേ വെർട്ടിക്കലായിട്ടുള്ള സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് മുകൾ ഭാഗത്ത് ചെറിയൊരു പാറ്റേൺ ചെയ്യുന്നതിനായി ക്രോസ് ആയിട്ടോ ഹൊറിസോണ്ടൽ ആയിട്ടോ വി ഷേപ്പിലോ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഹൊറിസോണ്ടൽ ആയിട്ടാണ്. അതായത് തുടക്കക്കാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് കട്ടിംഗ് വേസ്റ്റിൽ നിന്ന് ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് വെക്കുന്നതെന്ന് നോക്കാം. അതിനായി മുൻകൈ കുഴിച്ചു വെട്ടിയ ഫ്രണ്ട് ഭാഗം തന്നെ എടുക്കുക. ബാക്ക് പീസ് ഇതിനായിട്ട് വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൽ നമ്മൾ നേരത്തെ എടുത്ത ആ പീസ് കൊണ്ടുവന്ന് ഇങ്ങനെയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനൊരളവുണ്ട്, അത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഷേപ്പിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ താഴെ, അതായത് നമ്മുടെ ബസ് പോയിന്റിന്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇത് നിൽക്കേണ്ടത്. അതിന് മുകളിലായി അത് അല്പം ഷേപ്പ് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇത് വേറൊന്നും ഡിസൈൻ ഇല്ലാതെ ഹൊറിസോണ്ടലായി മാത്രം വെക്കുന്നത് കൊണ്ട് ഒന്നും ചെയ്യാതെ തന്നെ നമുക്കിവിടെ അറ്റാച്ച് ചെയ്യാം. നേരെ മറിച്ച് വി ഷേപ്പിലോ ക്രോസ് ആയിട്ടോ ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് ഷേപ്പ്, അതായത് ഈ ക്ലോത്തിൽ അര ഇഞ്ച് ഷേപ്പ് വേറൊരു പീസ് ഇട്ട് അടിച്ചതിന് ശേഷം മാത്രം ഇവിടെ അറ്റാച്ച് ചെയ്യുക. അത് നമുക്ക് വിശദമായി മറ്റുള്ള ക്ലാസ്സുകളിൽ പഠിക്കാവുന്നതാണ്. ഇപ്പോൾ ഹൊറിസോണ്ടലായി മാത്രം ചെയ്യുന്നത് കൊണ്ട് ഒന്നും ചെയ്യാതെ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ഇതിന് ഒരു മെഷർമെന്റ് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെന്താണെന്ന് പറയാം. ആദ്യം മുകളിൽ നിന്ന് താഴേക്ക് 11 ഇഞ്ച് ഈ ഫോൾഡ് ഭാഗം നിവർത്തിയിട്ട് കഴിഞ്ഞ ശേഷം സെന്ററിൽ മാർക്ക് ചെയ്യുക. 11 ഇഞ്ച് എടുക്കുന്നത് എന്താണെന്ന് പറയാം. ഇവിടെ നിന്ന് എടുക്കുന്ന ഇതുപോലുള്ള പാറ്റേൺ ചെയ്യുമ്പോൾ നമ്മുടെ ബസ് പോയിന്റിന്റെ സെന്റർ പോയിന്റിന് മുകളിലായിട്ടായിരിക്കണം ഇതുപോലുള്ള പാറ്റേൺ ചെയ്ത് തീരേണ്ടത്. ഒരിക്കലും ബസ്റ്റിന്റെ സെന്റർ പോയിന്റിൽ നിന്ന് താഴെ നിൽക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഇതുപോലുള്ള പാറ്റേൺ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ബസ്റ്റ് ഷേപ്പ്ലെസ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ബസ് പോയിന്റിന് മുകളിലായി നിൽക്കുക എന്ന് പറയുന്നത്. അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ 11 എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വരുന്നത് എക്സ്ട്രാ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന പീസ് ഇതിന് മുകളിലായി വെച്ച് പിടിപ്പിക്കുന്നത് കൊണ്ട് ഇവിടെ നമുക്ക് സ്റ്റിച്ചിങ് അലവൻസ് ഇതിനാവശ്യമില്ല. പക്ഷേ മുകളിൽ ഷോൾഡർ അടിക്കാനായിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് എന്തായാലും ആവശ്യമാണ്. അത് നമ്മൾ നമ്മുടെ കണക്കുകളിലെല്ലാം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ 10.5 നമുക്ക് കിട്ടണമെങ്കിൽ 11 എടുത്തിരിക്കണം. കാരണം ഈ അര ഇഞ്ച് ഷോൾഡർ അടിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ തീർത്തും 10.5 നമുക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ അര ഇഞ്ച് കൂട്ടി തന്നെ 11 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ലൈൻ നേരെ വരയ്ക്കുക. വളയാതെ ശ്രദ്ധിക്കുക. ടേപ്പോ സ്കെയിലോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വരച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ കൊണ്ടുവന്ന് ഈ ഭാഗം ജോയിൻ ചെയ്യുന്നത്. വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് അകവും പുറവുമുള്ള തുണിയാണെങ്കിൽ കൃത്യമായി മറിഞ്ഞു പോവാതെ വേണം ഇവിടെ കൊണ്ടുവന്ന് വെക്കുവാൻ. ഇതുപോലെ കൃത്യമായി ആദ്യം ഈ ലൈനിലൂടെ മുകളിലൂടെ വളയാതെ ചേർത്തടിക്കുക. ഒരു കാരണവശാലും ഇത് ഇങ്ങനെ മറിഞ്ഞു പോരുന്ന രീതിയിലാവരുത്. അതുകൊണ്ട് തീർത്തും ചേർത്ത് തന്നെ അടിക്കുക. അവിടെ അടിക്കുന്നത് നല്ല ഭാഗത്തു കൂടിയാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം മറിച്ച് ചീത്ത ഭാഗത്തേക്ക് എടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങനെ കൈകൊണ്ട് തടവി ചുളുക്കുകളൊന്നുമില്ല എന്ന് ബോധ്യം വന്നതിന് ശേഷം ഈ ഭാഗത്ത് അടിക്കുക. അതായത് ഷോൾഡറിന്റെ ഈ ഭാഗത്ത് ചുളിവുകളൊന്നുമില്ലാതെ അടിക്കുക. അതിനുശേഷം ആം ഹോളുകളിലൂടെ അടിക്കുക, ഇത്രയും അടിക്കുക. ഈ ഭാഗത്തും അതുപോലെ തന്നെ അടിക്കുക. അതിനുശേഷമാണ് നമ്മൾ ഈ എക്സ്ട്രാ വരുന്ന പീസ് ഇതിന് ചുറ്റുമുള്ളതിനെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ടാണ് ലൈനിങ് ഇതിലേക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പൊ നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്ത് ഈ പാറ്റേൺ സിമ്പിൾ ആയിട്ടുള്ളതാണെങ്കിലും അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇതിന്റെ നല്ല വശമാണ്. ഇനി ഇതിനെ ചീത്ത ഭാഗത്തേക്ക് മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം ഇതിന്റെ ലൈനിങ് നമ്മൾ താഴെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ മടക്കി അടിച്ച ഭാഗവും ഈ വരയും നമുക്ക് കാണുന്ന രീതിയിൽ നല്ല തുണിയുടെ ചീത്ത ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുക. വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ കൃത്യമായാണ് വരച്ചിട്ടുള്ളതും കട്ട് ചെയ്തിട്ടുള്ളതും ഒരുപോലെ പോയിന്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ മുകളിൽ ഫോൾഡ് ഭാഗത്തും പോയിന്റ് ചെയ്തിരുന്നു. ഇതെല്ലാം കൃത്യമായി കൊണ്ടുവന്ന് അതാത് പോയിന്റുകളിൽ വെച്ചതിന് ശേഷം നമുക്കൊന്ന് അറ്റം വരെ രണ്ട് ഭാഗത്തുമായും മുകളിലായും ഒക്കെ അടിച്ചു കൊടുക്കാം. അതായത് ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ നീങ്ങി പോകാതിരിക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് തുടക്കക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അതായത് ആദ്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുകളിൽ ഷോൾഡറിന്റെ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് ഇവിടെ കുത്തി നിർത്തുക. എന്നിട്ട് സൂചി കുത്തി നിർത്തി ലിഫ്റ്റർ ഉയർത്തിയതിനു ശേഷം തുണി നമ്മുടെ നേരെ തിരിക്കുക. തിരിച്ചതിന് ശേഷം ഈ പോയിന്റുകളൊന്നും നീങ്ങരുത്. ഇതിനാണ് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തപ്പോൾ പോയിന്റുകളൊക്കെ ഇട്ടിരിക്കുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ക്ലോത്ത് നീങ്ങിപ്പോകാതിരിക്കാനും നീങ്ങിയാൽ അറിയാനും വേണ്ടിയിട്ടാണ് ഇതിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂചി കുത്തി നിർത്തി ലിഫ്റ്റർ ഉയർത്തിയതിനു ശേഷം തുണി നമ്മുടെ നേരെ തിരിക്കുക. തിരിച്ചതിന് ശേഷം അങ്ങ് അറ്റം വരെ തയ്ക്കുക. ഇത് ലൈനിങ്ങിന്റെ അവിടെ വരെ എത്തുമ്പോഴേക്കും നിർത്തിക്കളയരുത്. കാരണം അറ്റത്തേക്ക് ലൈനിങ് ഇല്ലാത്ത കുറച്ച് ഭാഗം കൂടി ഉണ്ടാവും. ആ ഭാഗത്തേക്കും കൂടി അടിക്കുക. കാരണം സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റിച്ച് ഉള്ളത് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് ലൈനിങ്ങിന്റെ അത്ര വരെ അടിച്ചു നിർത്താതെ അറ്റം വരെ ആ സ്റ്റിച്ച് എത്തിക്കാൻ ശ്രദ്ധിക്കുക. അതുകൂടാതെ ഇതിന് തയ്യൽ തുമ്പായിട്ട് എടുക്കേണ്ടത് കാലിഞ്ചാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഇവിടെ നിന്ന് ഇങ്ങനെ അടിക്കുമ്പോൾ ഇത്രയും ഭാഗം എത്തുമ്പോൾ ഇവിടെ സൂചി കുത്തി നിർത്തിയതിന് ശേഷമായിരിക്കണം ഇങ്ങോട്ടേക്ക് വരേണ്ടത്. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൈക്കുഴിയുടെ ഈ ഷേപ്പ് വലിച്ചു തുറന്നു കളയുവാനോ ഒതുക്കി കളയുവാനോ പാടുള്ളതല്ല. ഈ ഷേപ്പിൽ തന്നെ അടിച്ചു പോകാൻ ശ്രദ്ധിക്കുക.
നേരെ മറിച്ച് വലിച്ച് തുറക്കുകയാണെങ്കിൽ സ്ലീവ് പിടിപ്പിക്കുന്ന സമയത്ത് ഇത് കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് വലിക്കരുത് എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ ഷേപ്പിൽ തന്നെ വെച്ച് ഒട്ടും വലിക്കാതെയോ ഒതുക്കാതെയോ കൃത്യമായി ഇതേപോലെ തന്നെ അടിച്ച് ഇവിടം വരെ എത്തിച്ചിട്ട് വേണം താഴേക്ക് പോകാൻ. ഇനി മറ്റൊരു കാര്യം, ഇവിടെ നിന്ന് ഇങ്ങനെ അറ്റം വരെ അടിച്ചതിന് ശേഷം നൂലിനെ കട്ട് ചെയ്തിട്ട് പിന്നീടുള്ള സ്റ്റിച്ച് ഇങ്ങനെ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം എപ്പോഴും ഈ ഭാഗമെല്ലാം ഇങ്ങനെ തടവി കൊടുത്ത് തന്നെ ആയിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. തടവി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നതിന് കാരണമുണ്ട്. ലൈനിങ് ആണ് നമ്മുടെ കൃത്യം മെഷർമെന്റിൽ നിൽക്കുന്നത്. അല്പം കട്ട് ചെയ്താൽ ചിലപ്പോൾ നല്ല തുണി ഒരല്പം നീണ്ടൊക്കെ നിൽക്കാം. ലൈനിങ്ങിലാണ് നമ്മൾ മെയിൻ ആയിട്ട് വരച്ചിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിനനുസരിച്ച് ഇതിനെ കൃത്യമാക്കി ഇങ്ങനെ തടവി കൊടുത്ത് തന്നെ അകത്ത് ചുളുക്കുകളൊന്നുമില്ല. ഒരു ഭാഗത്ത് അടിച്ചിട്ടുള്ളത് കൊണ്ട് ചുളിവുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ തടവുമ്പോൾ നിവർന്നു വരും. അപ്പോൾ ലൈനിങ്ങും നല്ല ഫാബ്രിക്കും ഒരുപോലെ വരുന്ന ഭാഗത്ത് വെച്ചിട്ട് ഈ കാലിഞ്ചിന്റെ സ്റ്റിച്ച് പോവാൻ ശ്രദ്ധിക്കുക. ഈ ഭാഗം കൃത്യമായി അടിച്ചതിന് ശേഷം തടവി കൊടുത്ത് വേണം അറ്റം വരെ ഇതും അടിക്കാൻ. ഇങ്ങനെ ബാക്കും ഫ്രണ്ടും ഒരുപോലെ ചെയ്യുക. കൃത്യമായി ആദ്യത്തെ ക്ലാസ്സുകൾ മുതൽ തന്നെ പറയുന്നതാണ്, നമ്മളിവിടെ കട്ട് ചെയ്യുന്നത് സ്റ്റിച്ചിങ് അലവൻസും കൃത്യം മെഷർമെന്റും ഉപയോഗിച്ചിട്ടാണ്. ഇനി നമുക്ക് കട്ടിംഗ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാറ്റേൺ ചെയ്യുമ്പോൾ ലൈനിങ് അടിച്ചതിന് ശേഷമാണ് ഇതുപോലുള്ള പാറ്റേൺ വെക്കുന്നതെങ്കിൽ ചെസ്റ്റ് വണ്ണത്തിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് അലവൻസിൽ നിന്ന് എടുക്കേണ്ടി വരും. അത് 1.5 ഇഞ്ച് അലവൻസ് ആയിട്ട് തന്നെ കിടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പാറ്റേൺ ചെയ്തതിന് ശേഷം മാത്രം ലൈനിങ് ജോയിൻ ചെയ്യുക എന്നത് പ്രത്യേകം ഓർമ്മിക്കുക. ഇവിടെ നമ്മളിപ്പോ ലൈനിങ് രണ്ട് ഭാഗത്തും ഫ്രണ്ടിലും ബാക്കിലും യോജിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ മറ്റൊരു കാര്യം ചെയ്തിരിക്കുന്നത്, ഇവിടെ ബാക്കിൽ ടക്സിനായി അടയാളപ്പെടുത്തിയ രണ്ട് വരയുണ്ട്. ഈ രണ്ട് വരയിലും കൂടെ ലൈനിങ് ജോയിൻ ചെയ്തതിന് ശേഷം ആ വരയിലൂടെ മാത്രം ഒരു ലൈൻ വെറുതെ ഒന്ന് അടിച്ചിടുക. ഇത്രയും ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ടക്സ് ഇടുന്ന സമയത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ടക്സ് അടിക്കുന്നത്. അപ്പോ ലൈനിങ്ങും നല്ല ഫാബ്രിക്കും തമ്മിൽ തെന്നി മാറാതിരിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ ലൈനിങ് നല്ല തുണിയുമായി ജോയിൻ ചെയ്തതിന് ശേഷം നിവർത്തിയിട്ടിട്ട് ഈ ലൈനിലൂടെ ഒരടി അടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ടക്സ് വരയ്ക്കാൻ പോവുകയാണ്. അതായത് ഈ ഭാഗം ഷാർപ്പായിട്ട് തന്നെ ഇരിക്കുക. അതിനുശേഷം താഴേക്ക് വരുന്തോറും ഏകദേശം സെന്റർ ഭാഗത്ത് എത്തുമ്പോഴേക്കും കാലിഞ്ചിലായിരിക്കണം. വീണ്ടും പഴയതുപോലെ തന്നെ ചെറുതായി ചെറുതായി അറ്റത്തേക്ക് എത്തുമ്പോൾ തീർന്നിരിക്കണം. ഇങ്ങനെ രണ്ടറ്റവും ചെറുതായും ഈ ഭാഗം, അതായത് ടക്സിന്റെ സെന്റർ ഭാഗം കൊണ്ട് ഇവിടെ നിന്ന് ഫോൾഡ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കാലിഞ്ച്, അതായത് രണ്ട് ഭാഗത്തും കൂടെ അര ഇഞ്ച് വരും. അങ്ങനെയും വരുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുവാനുള്ളത്, ടക്ക് അടിക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഭാഗത്തോ ഈ ഭാഗത്തോ, അതായത് തുടങ്ങുമ്പോഴും തീരുമ്പോഴും കെട്ടിടുവാൻ പാടുള്ളതല്ല. അത് മാത്രവുമല്ല, നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്തായാലും അല്പം നൂല് എക്സ്ട്രാ ഉണ്ടായിരിക്കും. ആ നൂലിനെ ഈ അറ്റത്ത്, അതായത് ടക്സ് സ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നതോ ആയ ഭാഗത്ത് വെച്ച് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയാതെ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചെങ്കിലും നൂലിന് നീളം നിർത്തിക്കൊണ്ടായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കെട്ടിടേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങളിവിടെ അറ്റത്ത് വെച്ചിട്ട് നൂല് കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇട്ട് വരുന്ന സമയത്ത് ഈ സ്റ്റിച്ച് തുറന്ന് തുറന്ന് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ ഭാഗത്തും ഈ ഭാഗത്തും കെട്ടിടാൻ പാടില്ല എന്ന് മാത്രമല്ല, നൂല് അല്പം നീട്ടിയിട്ട് കട്ട് ചെയ്ത് കളയണമെന്നർത്ഥം. നമ്മളിപ്പോൾ ഇവിടെ ടക്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ദാ ഇതുപോലെ അല്പം നൂല് കൂടുതൽ നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്ത് കളയുക. ഇവിടെ കെട്ടിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫിനിഷിങ്ങിനെ അത് ബാധിക്കുന്നത് കൊണ്ടാണ് ഒറ്റ സ്റ്റിച്ചേ പാടുള്ളൂ എന്ന് പറയുന്നത്. പലർക്കും അത് അറിയാത്തൊരു കാര്യമാണ്. കെട്ട് മുറുകിയിരിക്കുന്നതിന് പകരമാണ് നമ്മൾ ഇങ്ങനെ നൂലിനെ എക്സ്ട്രാ ഇട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കും ഫ്രണ്ടും യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതില് നെക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ നെക്ക് അയൺ ചെയ്തിരിക്കുന്ന ക്ലോത്ത്. ഇനി നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്തുള്ള അത്യാവശ്യം തയ്യൽ തുമ്പ് മാത്രം ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്കിതിന് ചുറ്റുമായി, അതായത് കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയിൽ മാത്രം ക്ലോത്ത് നിർത്തിക്കൊണ്ട് ഈ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ മറ്റേ നെക്കും കട്ട് ചെയ്യുക. അതിനുശേഷം ഈ അറ്റം ഇതിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ അരികിലൂടെ മടക്കി അടിക്കുക. ഇനി നമ്മൾ ആദ്യം ക്യാൻവാസ് കട്ട് ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞിരുന്നതാണ് ഈ അകത്തുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ലാത്തതാണ്. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചതെന്ന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. അതായത് കഴുത്ത് വീതി മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ആദ്യം ഇത് അയൺ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇതിന് ചുറ്റിനും ഇത് അയൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായി ചെയ്യേണ്ട കാര്യം, ഈ ഭാഗത്ത് നിന്ന്, അവിടെ നിന്നോ ഇവിടെ നിന്നോ ആവാം, ഈ ഉള്ളിലുള്ള ഈ ഭാഗം പതുക്കെ നെക്കിന്റെ ഷേപ്പ് പോകാത്ത രീതിയിൽ ഇതുപോലെ വലിച്ച്, ഒറ്റ വലി വലിച്ച് എടുക്കരുത്. ഇതുപോലെ പതുക്കെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ആവശ്യമുള്ളതല്ല, ഇതിനി മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ കഴുത്തിന്റെ ഷേപ്പ് ഒട്ടും അനങ്ങാതെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിനെ ചീത്ത ഭാഗം നമുക്ക് കാണുന്ന വിധത്തിൽ മടക്കുക. മടക്കുമ്പോൾ ഈ രണ്ടറ്റം, അതായത് കഴുത്ത് കട്ട് ചെയ്തിരിക്കുന്ന ഉള്ളിലെ അറ്റം രണ്ടും ഒരുമിച്ച് പിടിച്ചുകൊണ്ട് ഇതിനെ ഒരുമിച്ച് വെക്കുക. വെച്ചതിന് ശേഷം ഈ ഭാഗത്ത്, അതായത് സെന്ററിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി വിരലോടിക്കുക. അതിനുശേഷം ഇതിനെ നിവർത്തിയിടുക. അപ്പോഴേക്കും ഇവിടെ ഒരു ഫോൾഡ് പോലെ വന്നിട്ടുണ്ടാവും. ആ ഭാഗത്ത് ചോക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. കഴുത്തിന്റെ സെന്റർ ബോഡിയിൽ വെച്ചടിക്കുമ്പോൾ മാറിപ്പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പോയിന്റ് മാറിയാൽ പോലും ഷോൾഡറിലും അതുപോലെ തന്നെ നെക്ക് ഒരു സൈഡിലേക്ക് ഇരിക്കുന്നതായിട്ടും വ്യത്യാസം നമുക്ക് അനുഭവപ്പെടും. അതില്ലാതിരിക്കുവാൻ വേണ്ടിയാണ് ഇത്ര കൃത്യമായി ചെയ്യുവാനുള്ള മെത്തേഡ് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ സെന്റർ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി ഇതിപ്പോ രണ്ട് കഴുത്തും ഒരേ ഇറക്കവും വീതിയുമായതിനാൽ ഏത് ഭാഗത്ത് കൊണ്ടുവച്ചാലും കറക്റ്റാണ്. എന്നാൽ നിങ്ങൾ ഫ്രണ്ട് ഭാഗത്തെ നെക്കും ബാക്കിലെ നെക്കും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ഏതിനാണോ കൃത്യമായ അളവുകൾ വേണ്ടത് എന്ന് നോക്കി വേണം നെക്ക് കറക്റ്റായിട്ട് അടിച്ചു മറിക്കുവാൻ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇവിടെ ഞാനിപ്പോ ഫ്രണ്ട് ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ബോഡിയുടെ സെന്റർ നമ്മൾ മാർക്ക് ചെയ്തിരുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇതിലും മാർക്ക് ചെയ്യുക. അതായത് ഇതിനെ ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം കൈക്കുഴികൾ രണ്ടും ഷോൾഡറും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ സെന്ററിൽ അതും ഒന്ന് ഫോൾഡ് ചെയ്ത് ഒരു അടയാളം ഇടുക. അടയാളം ഇട്ടതിന് ശേഷം ഇതിനെ നിവർത്തുക. അപ്പോഴേക്കും ഇവിടെ ഒരു മടക്കുപാട് വന്നിട്ടുണ്ട്. ഇതിലും ഇതുപോലെ തന്നെ ചോക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ രണ്ടിലും കൃത്യമായി നമുക്ക് സെന്റർ ഏതാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഇത് നല്ല ഭാഗമാണ്. അതായത് അകത്തേക്ക് മറിക്കുമ്പോൾ, അതായത് ഹെമ്മിങ് ചെയ്യുമ്പോൾ ഉള്ളിൽ വരുന്ന ഭാഗമാണ് ഇവിടെ മുട്ടിക്കിടക്കേണ്ടത്. അതായത് സ്റ്റിഫ് വെച്ചിരിക്കുന്ന ഭാഗം നമുക്ക് കാണുന്ന രീതിയിൽ നല്ല ഭാഗത്ത്, ക്ലോത്തിന്റെ നല്ല ഭാഗത്ത് കൊണ്ടുവന്ന് സ്റ്റിഫ് നമുക്ക് കാണുന്ന രീതിയിൽ, അതായത് ക്യാൻവാസ് അല്ലെങ്കിൽ പേപ്പർ സ്പ്രേ നമുക്ക് കാണുന്ന രീതിയിൽ കൊണ്ടുവന്ന് കൃത്യമായി ഈ സെന്റർ അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഇതിന്റെ സെന്ററിൽ വരച്ചിരിക്കുന്ന വര കൃത്യമായി കൊണ്ടുവന്ന് വെക്കുക. അതുപോലെ തന്നെ താഴെയും നമ്മൾ അല്പം നീട്ടി വരയ്ക്കണം ബോഡിയിൽ, ആ ലൈനിൽ കൊണ്ട് തന്നെ ഇത് തന്നെ വെക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഈ സ്റ്റിഫിന്റെ സെന്റർ വരെ, അതായത് താഴേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല, ഈ ലൈൻ നേരെ തന്നെ വെക്കണം. എന്നാൽ സ്റ്റിഫിലേക്ക് കയറാതെ ഇത്രയും ഭാഗം മാത്രം ഉള്ളിൽ, നെക്കിന്റെ ഉള്ളിൽ മാത്രമാക്കി സെന്റർ മാറിപ്പോവാതെ ഒരു തവണ അടിക്കുക. ബോഡിയുടെ ഈ ഭാഗവും നെക്കിന്റെ ഈ ഭാഗവും കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഈ നെക്കിന്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഇവിടെ ഒരു ലൈൻ അടിക്കുക. അതായത് ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇവിടെയുമായി അടിക്കുക. അപ്പോൾ നമ്മുടെ നെക്ക് പിന്നെ നീങ്ങുന്ന പ്രശ്നമില്ല. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആദ്യം കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ യൂനെക്ക് അടിക്കാൻ പഠിച്ചു, ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നീങ്ങിപ്പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഈ ഭാഗത്തും ഈ ഭാഗത്തും അടിച്ചുറപ്പിച്ചതിന് ശേഷം നമ്മൾ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് യു ഷേപ്പ് അടിക്കാൻ പഠിച്ചതനുസരിച്ച് ഇതിലൂടെ അടിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇത് രണ്ടും എങ്ങനെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ അടിച്ചതിന് ശേഷം മറിച്ചിട്ട് ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിന്റെ സെന്റർ ഭാഗത്ത് കൊണ്ടുവന്ന ടേപ്പ് വെക്കുക. ഈ ഭാഗത്തേക്ക് ലെവലിൽ എത്രയാണെന്ന് നോക്കുക. ഇത് തന്നെയാണോ ഈ ഭാഗത്ത് എന്നും കൂടി ചെക്ക് ചെയ്യുക. ഇതിപ്പോ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയല്ല എങ്കിൽ വ്യത്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്കിന് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. അതനുസരിച്ച് എല്ലാ ഭാഗത്തും, അതായത് ഷോൾഡറിലും ഈ ഭാഗത്തുമെല്ലാം രണ്ട് സൈഡും ഒരുപോലെ ആയിരിക്കില്ല ഇരിക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. സെന്ററൊക്കെ അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം കൃത്യമാണെന്ന് ബോധ്യം വന്നതിന് ശേഷമാണ് യൂനെക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി കാലിഞ്ച് തയ്യൽ തുമ്പ് നിർത്തിക്കൊണ്ട് നമുക്ക് ഇതിനെ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. ഈ ഭാഗത്തു നിന്നോ അപ്പുറത്തു നിന്നോ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഏത് ഭാഗത്തു നിന്നായാലും കയ്യും കത്രികയും വളച്ച് ഇതുപോലെ കാലിഞ്ച് മാത്രമാക്കി കട്ട് ചെയ്തെടുക്കുക. കാലിഞ്ചിൽ കൂടരുത്. ഇതിപ്പോ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈ തയ്യൽ തുമ്പിനിടയിലെല്ലാം കഴുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതിൻ്റെ നൂല് വിട്ടുപോകാത്ത രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നിർബന്ധമായും ഈ വളവിൽ കട്ട് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് തയ്യൽ തുമ്പ് അപ്പുറത്തേക്ക് ഈസി ആയിട്ട് മറിഞ്ഞു പോകുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. നൂല് കട്ടായി പോകാൻ പാടുള്ളതല്ല. കൃത്യമായി ഇതിൻ്റെ അരികിലൂടെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മുറിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും മതിയാവും. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്റ്റിച്ചിങ് അലവൻസ് ആയിട്ട് നിൽക്കുന്ന ഈ ഭാഗം സ്റ്റിഫിലേക്ക്, അതായത് ഇത് നമുക്കിനി ഹെമ്മിങ് ആണ് ചെയ്യാനുള്ളത്. ഇങ്ങനെ വെച്ചിട്ട് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഹെമ്മിങ് ചെയ്യാനുള്ള ഈ ഭാഗത്തേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് നല്ല ഭാഗത്തുകൂടി ഈ ഭാഗത്തിന്റെ ഏറ്റവും അരികിൽ, അതായത് സ്റ്റിച്ചിങ് അലവൻസ് ഇങ്ങോട്ട് വെച്ചു കൊടുത്തുകൊണ്ട് നല്ല ഭാഗത്തുകൂടി ഈ കുഴിയിലേക്ക് ഇറങ്ങാനോ ഇപ്പുറത്ത് ബോഡിയിലേക്ക് വരാനോ പാടുള്ളതല്ല. അതിന് പകരം ഈ ഭാഗത്തുകൂടി കൃത്യമായി ഇതുപോലെ പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വളവൊക്കെ വരുമ്പോൾ ഇതുപോലെ തന്നെ മെഷീനിൽ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് തന്നെ അടിക്കുക. ഇങ്ങനെ ആയിരിക്കണം അടിക്കേണ്ടത്. ഇങ്ങനെ തയ്യൽ തുമ്പ് ഇതിലേക്ക് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ രണ്ട് നെക്കും നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പൊ നമ്മളിവിടെ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നെക്ക് നല്ല വശത്ത് നിന്ന് ചീത്ത വശത്തേക്ക് അടിച്ചു മറിച്ച് പതിച്ചടിച്ചതിന് ശേഷം ബാക്കും ഫ്രണ്ടും തമ്മിൽ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്നതാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഇനി ഇതിപ്പോ നല്ല ഭാഗമാണ്. ഇതുപോലെ തന്നെ ബാക്കിലെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീസിന്റെ നല്ല ഭാഗത്തേക്ക് മറ്റേ പീസിന്റെ നല്ല ഭാഗം കൊണ്ടുവന്ന് മുട്ടിച്ചു വെക്കുക. ഒരിക്കലും തിരിച്ചു വെക്കരുത്. അതുപോലെ തന്നെ സ്റ്റിഫ് വയ്ക്കുമ്പോഴും കഴുത്ത് തയ്ക്കുവാനായിട്ട് സ്റ്റിഫ് അയൺ ചെയ്ത പീസ് വെക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നല്ല വശത്ത് നിന്ന് ചീത്ത വശത്തേക്കാണ് അടിച്ചുകൊണ്ട് പോകേണ്ടത്. ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് അടിച്ചുകൊണ്ട് പോന്നാൽ കട്ട് ചെയ്തതിന് ശേഷം ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അഥവാ അഴിച്ച് സ്റ്റിച്ച് ചെയ്താലും നെക്ക് ഫിനിഷിങ്ങിൽ കിട്ടില്ല. അതുകൊണ്ട് അതെല്ലാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഇതും. നല്ല വശങ്ങൾ തമ്മിൽ മുട്ടിക്കിടക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത്, ഈ രണ്ട് സ്റ്റിഫ് തയ്ച്ച ഭാഗം തമ്മിൽ മുട്ടിച്ച് വെക്കുമ്പോൾ കഴുത്ത് ജോയിന്റ് ചെയ്തതിന് ശേഷം പതിച്ചടിച്ച രണ്ട് ഭാഗവും ഒരുമിച്ച് വരുന്ന രീതിയിലായിരിക്കണം. ഈ ഭാഗത്തായിരിക്കണം ഒരുപോലെ വരേണ്ടത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ രണ്ടറ്റത്തുമായിട്ട് മാറിക്കോട്ടെ. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ ഭാഗം ഒരേപോലെ തന്നെ കൊണ്ടുവന്ന് വെക്കുവാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ ഷോൾഡർ ജോയിന്റ് ചെയ്യാനായിട്ട് സ്റ്റിച്ചിങ് അലവൻസ് ഇട്ടിരിക്കുന്നത് അര ഇഞ്ചാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ അര ഇഞ്ച് വരച്ചിട്ടോ അല്ലാതെ വരയ്ക്കാതെ തന്നെ അടിക്കാൻ പറ്റുന്നവർ അങ്ങനെ അടിക്കുക. എന്ത് തന്നെ ആയിരുന്നാലും ഈ ഭാഗം ഒരുപോലെ ആക്കിയതിന് ശേഷം മാത്രം ഇവിടെ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ട് കെട്ടിട്ട് ഈ അറ്റത്തേക്ക് വരിക. ഒരു തവണ അടിച്ചതിന് ശേഷം നിങ്ങൾ നിവർത്തി നോക്കുക. ഈ ഭാഗം, അതായത് നെക്കിന്റെ ഭാഗം ഒരുപോലെയാണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം രണ്ടാമതൊരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. ഇതിലൂടെ തന്നെ ആയിരിക്കണം, മാറ്റി കൊടുക്കരുത്. കൃത്യമായി ആ അര ഇഞ്ച് അടിച്ച അതേ ഭാഗത്തൂടെ വീണ്ടും ഒന്നുകൂടി അടിക്കുക. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മറിച്ചെടുക്കുമ്പോൾ ഷോൾഡർ ജോയിന്റ് ചെയ്ത ഭാഗം ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഫിനിഷിംഗ് ഉണ്ടാവണമെങ്കിൽ ഈ സ്റ്റിച്ച് ചെയ്ത ഈ അലവൻസ് ബാക്ക് പീസിലേക്കാണ് ഹെമ്മിങ് ചെയ്യുമ്പോഴും സ്ലീവ് പിടിപ്പിക്കുമ്പോഴും ഇരിക്കേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സ്ലീവ് പിടിപ്പിക്കുന്ന സമയത്ത് ബാക്കിലേക്ക്, അതായത് ടക്സ് ഇട്ട ഭാഗത്തേക്ക് തന്നെയാണോ എന്ന് ഉറപ്പിച്ചിട്ട് വേണം ഈ ഭാഗത്തൂടെ സ്ലീവ് അടിച്ചു കൊണ്ടുവരാൻ. അതുപോലെ തന്നെ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ഹെമ്മിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ കഴുത്തിന്റെ ഭാഗത്ത് നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കുന്നതായിരിക്കും. ഇതും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങോട്ട്, അതായത് ബാക്കിലേക്കല്ലാതെ ഫ്രണ്ടിലേക്കാണ് വെക്കുന്നതെങ്കിൽ ഫ്രണ്ടിലേക്കായിരിക്കും ഷോൾഡറിന്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും ഇരിക്കുക. അതേസമയം നമ്മൾ സ്ലീവ് വയ്ക്കുന്ന സമയത്ത് ബാക്കിലേക്കാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെയായിരിക്കും, പിരിഞ്ഞായിരിക്കും ഇരിക്കുക. അതായത് ഒരു ഭാഗം ഫ്രണ്ടിലേക്കും മറ്റേ അറ്റം സ്ലീവിലേക്കും ഇരുന്നാൽ ഇതുപോലെ ഒരു പിരിവ് വരാൻ സാധ്യതയുണ്ട്. ചിലർക്കെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു കാണാം. അതൊന്നും സംഭവിക്കാതെ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം ശ്രദ്ധിച്ചു പോകണമെന്ന് പറയുന്നത്. അതായത് ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെക്കുമ്പോഴും സ്ലീവ് അടിക്കുമ്പോഴും ഈ തയ്യൽ തുമ്പിനെ, അതായത് ഷോൾഡർ ജോയിന്റ് ചെയ്ത തയ്യൽ തുമ്പിനെ ബാക്കിലേക്ക് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യുവാനും ഹെമ്മിങ് ചെയ്യുവാനും ശ്രദ്ധിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി മാത്രം ചെയ്യുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പഴയ തുണികളിൽ ചെയ്യാതെ പുതിയ മെറ്റീരിയലിൽ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ചുരിദാർ കട്ടിങ്ങിന്റെ അവസാന ഭാഗവുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്സിനോടൊപ്പം.